ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന ഇ എം ഐ ആയിട്ട് ഓർഡർ ചെയ്ത പ്രോഡക്റ്റുകൾ എങ്ങനെ റിട്ടേൺ ചെയ്ത് നമുക്ക് റീഫണ്ട് എടുക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. നമ്മൾ റിട്ടേണിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ E M I related video ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വാങ്ങിച്ചൊരു പ്രോഡക്റ്റ് ഞാൻ ഇ എം ഐ ആയിട്ട് കൺവേർട്ട് ചെയ്തു. അതിനുശേഷം എനിക്ക് റിട്ടേൺ ചെയ്യേണ്ടി വന്ന സക്സസ് ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. കൃത്യമായി ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇ എം ഐ product നമുക്ക് റിട്ടേൺ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ റീഫണ്ട് നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡിലേക്ക് ക്രെഡിറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റാണ് ഞാൻ റിട്ടേൺ ചെയ്തത്. ഇത് ഞാൻ ഇ എം ഐ ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് മുകളിൽ കാണാം റീഫണ്ട് എനിക്ക് കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെ കാർഡ് ഉപയോഗിച്ചാണ് ഞാനിത്, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് പേ ചെയ്തത്. അപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട്. എനിക്ക് റീഫണ്ട് ഏകദേശം മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ക്രെഡിറ്റ് ആയി കാർഡിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇ എം ഐ ഓക്കെ ആയി. ഇ എം ഐയുടെ കാര്യത്തിൽ വിഷയം ഉണ്ടായില്ല. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ റിട്ടേൺ ചെയ്യുന്ന പ്രോഡക്റ്റിൻ്റെ റീസൺ റീസൺ കൃത്യമായിരിക്കണം. അപ്പോൾ ഞാനിത് ഇതിന് ഡിഫക്റ്റീവ് ആയതുകൊണ്ടാണ് ഞാനിത് റിട്ടേൺ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായ റീസൺ കൊടുത്ത് റിട്ടേൺ ചെയ്യണം. അതായത് നമ്മൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന കാരണം കൊണ്ട് നമുക്ക് റിട്ടേൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മൾ ഇപ്പോൾ ഞാൻ സക്സസ് ആയതുകൊണ്ട് എനിക്കിത് വീണ്ടും കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ സക്സസ് ആയാൽ മാത്രമല്ലേ നിങ്ങളോട് വീഡിയോ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ റിട്ടേൺ വിൻഡോ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമ്മൾ റിട്ടേൺ റീസൺ കൊടുക്കുന്നതിൽ കുറച്ച് കാരണങ്ങളുണ്ടാവുമല്ലോ. ആ കാരണങ്ങളിൽ കൃത്യമായി നിങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ളത് കൊടുക്കുക. അപ്പോൾ എനിക്ക് ഡിഫക്റ്റീവ് ആയിരുന്നു. ഞാൻ ഡിഫക്റ്റീവ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ സബായിട്ടുള്ള അടുത്ത ക്വസ്റ്റ്യൻ വന്നു. അപ്പോൾ എല്ലാം കൃത്യമായി കൊടുത്ത് റീസണും അതിൻ്റെ സബ് റീസണും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വരുന്ന ഒരു വിൻഡോ എന്ന് പറയുന്നത് നമ്മുടെ കമൻറ്റ് ബോക്സ് ആയിരിക്കും. അപ്പോൾ കമൻറ്റ് ബോക്സ് എല്ലാവരും ഒഴിവാക്കി വിടുന്നൊരു കാര്യമാണ്. ഈ കമൻറ്റ് ബോക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ് ഇഷ്യൂ എന്നുള്ളത് നമുക്ക് കുറച്ചും കൂടി ഇലാബറേറ്റ് ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു സെക്ഷനാണ് ഈ കമൻറ്റ് സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ കൃത്യമായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, എന്താ ഇഷ്യൂ എന്നുള്ളത് കറക്റ്റായിട്ട് കൊടുക്കുക. അതിലുള്ള കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്ത ഇഷ്യൂസ് എല്ലാം അതിനകത്ത് കറക്റ്റായിട്ട് കൊടുക്കുക. എന്നാൽ മാത്രമേ ഈ കമൻറ്റ് നമ്മൾ വെരിഫൈ ചെയ്യുമ്പോൾ, ടെലി വെരിഫിക്കേഷന് വേണ്ടി ആൾ വിളിക്കുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അവർ അത് ഓൾറെഡി റീഡ് ചെയ്തിട്ടുണ്ടാവും, എന്നിട്ടായിരിക്കും നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ അതുമായിട്ട് ബന്ധമില്ലാത്ത റീസണാണ് പറയുന്നതെങ്കിൽ നമ്മുടെ റിട്ടേൺ റിജക്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കമൻറ്റും കൊടുത്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ റിട്ടേൺ റിക്വസ്റ്റ് സക്സസ് ആവും. അപ്പോൾ റിക്വസ്റ്റ് പോയി കഴിയുമ്പോൾ നമുക്ക് വരുന്നൊരു നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നമ്മളെ കോൾ ബാക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കോൾ ബാക്ക് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ നമ്മൾ കസ്റ്റമർ കെയറിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ കസ്റ്റമർ കെയറിൽ എങ്ങനെ കോൺടാക്റ്റ് ചെയ്യാമെന്നുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ വീഡിയോ കണ്ടിട്ടും ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം, ആ നമ്പറിലും ട്രൈ ചെയ്ത് നോക്കുക.
അല്ലെങ്കിൽ വീഡിയോ കാണിച്ച പോലെ ചെയ്യുക, അല്ലെങ്കിൽ നമ്പറിലും ട്രൈ ചെയ്യുക. എന്നിട്ട് പറയുക നാൽപ്പത്തെട്ട് മണിക്കൂർ ഇതുപോലെ കഴിഞ്ഞിട്ടുണ്ട്, എന്നെ ആരും കോൾ ബാക്ക് ചെയ്തിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ അവർ നേരെ ടെലി വെരിഫിക്കേഷന് വേണ്ടിയിട്ട് കണക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ അവർ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കും നമ്മളോട്, എന്തൊക്കെയാണ് ഇഷ്യൂസ് എന്നുള്ളത് കൃത്യമായിട്ട് ചോദിക്കും. അപ്പോൾ കൃത്യമായി മറുപടി പറഞ്ഞാൽ അവർ ചെക്ക് ചെയ്തിട്ട് നമ്മുടെ റിട്ടേൺ റിക്വസ്റ്റ്, അതായത് റീഫണ്ട് അപ്രൂവ് ആക്കുന്നതായിരിക്കും. ശേഷം പിക്കപ്പ്, നമ്മുടെ പ്രോഡക്റ്റ് പിക്ക് ചെയ്ത് പോയതിന് ശേഷം ഒരു നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നമ്മുടെ റീഫണ്ട് നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡിലേക്ക്, അതായത് ഇ എം ഐ ആക്കിയ പേയ്മെൻറ്റ് മെത്തേഡിലേക്ക് ഓട്ടോമാറ്റിക്കലി ക്രെഡിറ്റ് ആകുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾ അതിനു മുമ്പ് ചെയ്യേണ്ട കാര്യം, ഈ റിട്ടേൺ, അതായത് റീഫണ്ട് സക്സസ് ആകുകയാണെങ്കിൽ, അതായത് റിട്ടേൺ അപ്രൂവ് ആകുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കാർഡിൻ്റെ കസ്റ്റമർ കെയറിൽ, ഇപ്പോൾ ഏത് ബാങ്കാണോ അതിൻ്റെ കസ്റ്റമർ കെയറിൽ വിളിക്കുക. ശേഷം അതിൻ്റെ ഇ എം ഐ ക്യാൻസലാക്കാൻ പറയുക. അപ്പോൾ അവരും കുറച്ച് ഇൻഫർമേഷൻസ് ചോദിക്കും. അതിനുശേഷം അവർ ഇ എം ഐ ക്യാൻസലാക്കി തരും. അപ്പോൾ അത് കഴിയുമ്പോൾ നമ്മുടെ ഫ്ലിപ്കാർട്ട് നമ്മുടെ റീഫണ്ട് ഇനിഷ്യേറ്റ് ചെയ്യുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി കാർഡിലേക്ക് ക്രെഡിറ്റ് ആയിക്കോളും. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളൂ. വളരെ കൃത്യമായിട്ട് റീഫണ്ട് പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ടും റീഫണ്ട് കിട്ടും. ഇ എം ഐ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് പേടിക്കാനില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നത് വ്യക്തമായെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ, വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഷോപ്പിംഗ് റിലേറ്റഡ് വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.